Chennai Anna സർവകലാശാല ക്യാമ്പസിലെ ബലാത്സംഗത്തിൽ കൂടുതൽ നടുക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കേസിൽ പിടിയിലായ സർവകലാശാലയ്ക്ക് സമീപം വഴിയോരത്ത് ബിരിയാണി വിൽക്കുന്ന കോട്ടൂർ സ്വദേശി ജ്ഞാനശേഖർ മുക്കാൽ മണിക്കൂറോളം പെൺകുട്ടിയെ ഉപദ്രവിച്ചുവെന്നും ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയെന്നും പോലീസിന്റെ FIR-ൽ പറയുന്നുണ്ട്. സംഭവ ദിവസം മറ്റൊരു പെൺകുട്ടിയെയും ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചതായും സൂചനകളുണ്ട്. ഇതിന്റെ പേരിൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ കടുത്ത പ്രതിസന്ധികളാണ് ഉയർന്നു വരുന്നത്. സംസ്ഥാനത്ത് DMKയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നത് വരെ ചെരുപ്പിടലെന്ന് ശപഥം ചെയ്ത് തമിഴ്നാട് BJP അധ്യക്ഷൻ K annamalai നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വേറിട്ട ഒരു പ്രകടനവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ ചാട്ടവാർ ഉപയോഗിച്ച് സ്വയം പ്രഹരമേൽക്കുകയാണ് അദ്ദേഹം. പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള 48 ദിവസത്തെ വ്രതം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് annamalai സ്വയം ശിക്ഷിച്ചത്. പച്ച നിറത്തിലുള്ള മുണ്ടെടുത്ത് സ്വന്തം വീടിന് മുന്നിലായിരുന്നു അണ്ണാമലയുടെ പ്രതിഷേധം. വ്രതത്തിന് ശേഷം തമിഴ്നാട്ടിലെ പ്രധാന മുരുകക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്തു. DMK സർക്കാർ ഭരണത്തിൽ നിന്ന് വീഴും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു annamalai പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ചാട്ടവാർ കൊണ്ട് 6 തവണ ശരീരത്തിലടിച്ചത്. annamalai ആദ്യം പ്രാർത്ഥിക്കുന്നതും പിന്നീട് സ്വയം ശരീരത്ത് അടിക്കുന്നതിന്റെയുമായ വീഡിയോകൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഭയങ്കര വൈറലാവുകയാണ്. ചുറ്റും പ്ലക്കാർഡ് പിടിച്ച് BJP പ്രവർത്തകർ നിൽക്കുകയും ചെയ്യുന്നു. ചാട്ടവാറടി പുരോഗമിക്കുന്നതിനിടയിൽ ഇതിലൊരു പ്രവർത്തകൻ ഓടിയെത്തി annamalai തടയുന്നതും പിന്നീട് കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഡിസംബർ 23-ന് രാത്രി 8-നാണ് അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വെച്ച് രണ്ടാം വർഷ വിദ്യാർത്ഥിനി ക്രൂരപീഡനത്തിന് ഇരയായത്. രണ്ടുപേർ ചേർന്ന് പെൺകുട്ടിയെ വലിച്ചിഴച്ച് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയതിനു ശേഷമാണ് ക്രൂരപീഡനം നടക്കുന്നത്. സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോട്ടൂർപുരം സ്വദേശി ജ്ഞാനശേഖർ ആണ് അറസ്റ്റിലായത്. വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്ന ആളാണ് ജ്ഞാനശേഖർ. ഇയാൾക്കെതിരെ കോട്ടൂർപുരം പോലീസ് സ്റ്റേഷനിൽ വേറെയും കേസുകൾ ഉണ്ടായിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്.